SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ കൈതപ്പൂവിന് കിട്ടിയ ശാപം. ശിവൻ തലയിലണിഞ്ഞിരുന്ന ഒരു പുഷ്പമാണ് കേതകി അല്ലെങ്കിൽ കൈതപ്പൂവ്. എന്നാൽ ഈ പൂവ് ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കെടുക്കാറില്ല. ഇതിന് പിന്നിൽ ഒരു കഥയുണ്ട്. സത്യയുഗത്തിൽ മഹാവിഷ്ണു നിത്യാനന്ദ പ്രാപ്തിക്ക് വേണ്ടി ശ്വേതദ്വീപിൽ പോയി കഠിന തപസ് ചെയ്തു. അതുപോലെ ബ്രഹ്മാവും മനോഹരമായ മറ്റൊരു സ്ഥലത്ത് ചെന്ന് മോഹശമനത്തിനായി തപസ് ആരംഭിച്ചു. വളരെ കാലം ഇങ്ങനെ തപസ് ചെയ്ത് അവർ അല്പം വിശ്രമിക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റ് ചുറ്റി നടന്നു. അവർ ഒരു സ്ഥലത്ത് വെച്ച് പരസ്പരം കണ്ടുമുട്ടി. അവനവന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ് തർക്കിച്ചു. ഈ അവസരത്തിൽ രണ്ടുപേരുടെയും തർക്കത്തിന് മധ്യസ്ഥത വഹിക്കാനായി ശിവൻ ലിംഗരൂപത്തിൽ പ്രത്യക്ഷനായി. എൻ്റെ പാദമോ ശിരസോ നിങ്ങളിൽ ആരാണോ ആദ്യം കണ്ടെത്തുന്നത് അവനാണ് കൂടുതൽ ശ്രേഷ്ഠൻ എന്ന് ശിവൻ പറഞ്ഞു. അതിനനുസരിച്ച് വിഷ്ണു കീഴോട്ടും ബ്രഹ്മാവ് മുകളിലേക്കും യാത്ര തുടങ്ങി. വിഷ്ണു വളരെ കാലം കീഴോട്ട് സഞ്ചരിച്ചിട്ടും ശിവന്റെ പാദം കണ്ടെത്താനാവാതെ ദുഃഖിച്ചു തിരിച്ചു വന്നു. ബ്രഹ്മാവും വളരെ കാലം മേൽപോട്ട് സഞ്ചരിച്ചു. അപ്പോൾ ആകാശത്തു നിന്നും ഒരു കൈതപ്പൂവ് കീഴോട്ട് വരുന്നതായി ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവ് പുഷ്പം കയ്യിലെടുത്തു. താൻ ശിവന്റെ ശിരസ് കണ്ടുപിടിച്ചെന്നും അതിനു തെളിവായി ശിവന്റെ ശിരസിൽ നിന്നും അടർത്തിയെടുത്ത കൈതപ്പൂവാണിതെന്നും പറഞ്ഞ് ബ്രഹ്മാവ് വിഷ്ണുവിന്റെ അടുത്തു ചെന്നു. പക്ഷേ വിഷ്ണുവിന് ബ്രഹ്മാവിന്റെ വാക്കിൽ വിശ്വാസം തോന്നിയില്ല. വിഷ്ണു കൈതപ്പൂവിനോട് സത്യം പറയാൻ ആവശ്യപ്പെട്ടു. കൈതപ്പൂവ് ബ്രഹ്മാവിന്റെ പക്ഷം ചേർന്ന് കള്ളസത്യം പറഞ്ഞു. കൈതപ്പൂവിന്റെ കള്ളസത്യം കേട്ട് ശിവൻ കൈതപ്പൂവിനെ ഇങ്ങനെ ശപിച്ചു: ഇനി ഇന്നു മുതൽ നിന്നെ ആരും ബഹുമാനിക്കാതെയും പൂജയ്ക്ക് ഉപയോഗിക്കാതെയും പോകട്ടെ. അന്നു മുതലാണ് കൈതപ്പൂവ് പൂജയ്ക്ക് ഉപയോഗിക്കാത്തത്. ഭഗവാനേ നാരായണ.